നമ്മുടെ വീട്, നമ്മുടെ ആൾക്കാർ, നമ്മുടെ കോമ്പൗണ്ട് വെൽ അവെയർ ആണ്. അത് ബ്രേക്ക് ചെയ്ത് ആര് വരുവാണെങ്കിലും ഇവക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം സ്ട്രേഞ്ചേഴ്സിനോടൊരു എക്സ്ട്രാ ഒരു അഗ്രഷൻ ഇവക്കാണ് കൂട്ടത്തിലുള്ളത്.
നാല് ഡോഗും ഞങ്ങളുടെ വീട്ടിലെ ഓരോ അംഗങ്ങളുടേതാണ്. മോളുടേത് റൂബി, മൂത്ത ഫീമെയില്. ഇത് മോൻ്റേതാണ്. അത് റിയോ വൈഫിൻ്റെ ആണ്.
പിള്ളേരാരും ഇവിടെ ഇല്ലാത്ത സമയത്ത് ഞാൻ ഇവനോടായിരുന്നു കൂടുതൽ സംസാരിക്കുന്നതും. ഞാൻ എപ്പോഴും പറയും ഇവനൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇതായിരുന്നെന്ന്.
Okay
ഞാൻ എന്ത് പറഞ്ഞാലും ഇവൻ അനുസരിക്കും. ഒരു ഇതില്ല. അപ്പം പപ്പ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും മോനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അവൻ ഓടി എൻ്റെ അടുത്ത് വരും.
okay
കൂട്ടി കയറാൻ പറഞ്ഞാൽ അന്നേരേ പോകും. എവിടെ പറമ്പിൽ കൂടെ പോകുമ്പം അതിൻ്റെ കൂടെ വരും എൻ്റെ കൂടെ. ഞാൻ പറയും വേസ്റ്റ് കളയാൻ പോകാന്ന് പറഞ്ഞാൽ അന്നേരം എൻ്റെ ഒപ്പം വരും.
ഇത് അപ്പൻ്റെ ഫാദറിൻ്റെ അതേ ക്വാളിറ്റിയിലാണ് വന്നത്. ഇവിടെ ഉണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഇതേ ക്വാളിറ്റിയിൽ തന്നെയാണ് എല്ലാവരും.
okay.
ഇവര് ബേസിക്കലി ഗാർഡിങ് ഡോഗ്സ് തന്നെയാണ്. ഇപ്പം ഞങ്ങൾക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ഫുൾ ഞങ്ങൾക്കൊരു സേഫ്റ്റി പർപ്പസ് ആണ്. ഇപ്പം ആര് വന്നാലും അവർ നമ്മളറിയുന്നതിന് മുന്നേ തന്നെ അവർ നമ്മളെ അറിയിക്കും. അപ്പം നമുക്ക് ഗാർഡിയൻ പർപ്പസിന് നമുക്ക് ഫുൾ ട്രസ്റ്റ് ആണ് ഇവരിലുള്ളത്.
എൻ്റെ പേര് ആൻഡോ ജോണ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെമ്പന്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എനിക്ക് ഗാർഡിയൻ കെന്നൽ എന്ന് പറഞ്ഞിട്ടൊരു കെന്നലുണ്ട്. എനിക്ക് 4 ഡോഗാണുള്ളത്. ഇവൻ ഹാർലി. ഇവൻ്റെ ശരിക്കും മോൻ്റെ പട്ടിയാണ് ഇവന്. മോനിപ്പം പുറത്ത് US work ചെയ്യുന്നത്. പിന്നെ എനിക്ക് വേറെ 3 ഡോഗാണുള്ളത്. 2 ഫീമെയിലും 2 മെയിലും ഉള്ളത്. ഇത് മെയിൽ വന്നിട്ട് ഇന്ത്യൻ ചാമ്പ്യൻ ജിഞ്ചറിൻ്റെ ഗ്രാൻഡ് സൺ ആണ് ഇത്. ഇത് ഫീമെയിൽ വേൾഡ് ചാമ്പ്യൻ വേഗാസ് ലൈനേജ് ആണ്. ഇത് അവളുടെ ഡോട്ടറാണ്, വേഗാസ് ലൈനേജ് തന്നെ. ഇത് ഡബിൾ സൈഡ് ഇമ്പോർട്ടാണ്. ഇമ്പോർട്ടിൻ്റെ സണ്ണാണ് ഇവൻ. ജർമ്മൻ ഷെപ്പേർഡിനെ ഞാൻ വളർത്താൻ ഇപ്പം 5 വർഷമായി. എൻ്റെ 2 ഡോഗ് 5 വർഷമായതാണ്.
Okay
ഇവന് 2 വയസ്സായിട്ടുള്ളൂ, അവൾക്ക് 2 വയസ്സായിട്ടുള്ളൂ. ഇപ്പം അവളാണ് പ്രസവിച്ച കുഞ്ഞുങ്ങളുള്ളത്.
okay.
ഇവൻ്റെ കുഞ്ഞുങ്ങളാണ് ഇറങ്ങിയേക്കുന്നത്. ഞങ്ങൾക്ക് ആകെ ഇഷ്ടമുള്ളൊരു ബ്രീഡ് ഇതാണ്. പിന്നെ ഗാർഡിയൻ പർപ്പസിൻ്റെ ഏറ്റവും ബെറ്റർ germanshepherd തന്നെയാണ്. വർക്കിംഗ് ലൈനാണ് ഇവരെല്ലാവരും. പിന്നെ ഞാനിവരെ കൂടുതലും അഴിച്ചു വിട്ടിട്ട് തന്നെയാണ് വളർത്തുന്നത്. ജർമ്മൻ ഷെപ്പേർഡിനെ ശരിക്കും നമ്മളൊരു കൂട്ടിലിട്ട് വളർത്തേണ്ട ഡോഗല്ല, ഒരു വർക്കിംഗ് ലെവലിൽ പോകേണ്ട ഡോഗാണ്. അപ്പോൾ അതിൻ്റേതായ എക്സസൈസ് നമ്മൾ കൊടുക്കണം. എനിക്കിവിടെ സ്ഥലങ്ങൾ ഒരേക്കർ സ്ഥലമുണ്ട്. അതിനകത്ത് ഫുള്ള് കോമ്പൗണ്ട് വാളുള്ളതുകൊണ്ട് ഞാൻ കൂടുതലും സമയം എല്ലാവരെയും കൂടെ അഴിച്ചു വിട്ടിട്ട് ഒരു നല്ല എനർജറ്റിക് ആയിട്ട് പോകുന്ന ആൾക്കാരാണ്. ഞാൻ കൂട്ടിലിടുന്നത് ആരെങ്കിലും പുറത്തുനിന്ന് വരുമ്പോൾ മാത്രമേ അങ്ങനെ കൂട്ടിലിടാറുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവൻ അഴിച്ചു വിട്ടിട്ട് ഞാനിങ്ങനെ പറമ്പിൽ കൂടെ നടക്കുന്ന സമയത്ത് എൻ്റെ കൂടെ നടന്നോളും. പറമ്പ് നനയ്ക്കുന്ന സമയത്തെല്ലാം കൂടെ. അങ്ങനെ ഒരു വർക്കിംഗ് ലൈൻ ഡോഗാണ്. അപ്പം നമുക്ക് ഈ germanshepherd ഒഴിച്ചിട്ട് വേറൊരു ബ്രീഡിനോട് അങ്ങനെ താല്പര്യമില്ല വളർത്താൻ വേണ്ടി. ഇതുവരെ വളർത്തിയിട്ടുമില്ല. പിന്നെ അതേപോലെ നല്ല രീതിയിൽ വളർത്തുന്നതാണ്. ഫുഡും കാര്യങ്ങളും സപ്ലിമെൻറ്റും എല്ലാം കൊടുത്തിട്ട് കുഞ്ഞുങ്ങൾ നല്ല ബെറ്റർ കുഞ്ഞുങ്ങളാണ്. ഇമ്പോർട്ടിൻ്റെ ഗ്രാൻഡ് പപ്പീസാണ് ഇപ്പം നിലവിലുള്ള പിള്ളേർ.
പപ്പീസ് ഇപ്പം എത്ര ദിവസമായി ഏട്ടാ?
പപ്പീസ് ഇന്ന് 38 ദിവസമായി. 38 ദിവസമായി. ഇപ്പം 6 കിലോ 6 കിലോ വെയിറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ
നല്ല ഹെവി പപ്പീസാണ്. നല്ല എല്ലാ പപ്പീസും നല്ല ഫുൾ ബ്ലാക്ക് മാസ്ക് ഉള്ളതാണ്. നല്ല കളറും നല്ല ആംഗലേഷനും എല്ലാം ഉള്ള പപ്പീസാണ്. പിന്നെ മദറും ഫാദറും കണ്ടാൽ അറിയാലോ, മദർ 48 kg ഉണ്ട്. ഫാദറും അത്ര സൂപ്പർ ഡോഗാണ്.
ഓക്കെ.
രണ്ടും നല്ല ലൈനേജാണ്.
അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മുടെ പപ്പി വന്നിരിക്കുന്നത് അല്ലേ?
ആ അതേ ക്വാളിറ്റിയിൽ, ഫാദറിൻ്റെ അതേ ക്വാളിറ്റിയിൽ പപ്പീസും വന്നിട്ടുണ്ട്. മദറും നല്ല സൂപ്പറാണ്. മദറും 48 kg ഉണ്ട്. രണ്ട് മദർ അവർ ഫീമെയിലും നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. ലൈനേജും നല്ല സൂപ്പറാണ്. ഇവനാണ് മെയിൽ പപ്പി. ഇവൻ്റെ പേര് ലിയോ.
ഓക്കെ, നമുക്ക് ഒരേ ഒരാളെ കിട്ടിയുള്ളൂ അല്ലേ മെയിലായിട്ട്?
മെയിലായിട്ട് ഒരാളെ കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ, നമുക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവർക്ക് എന്താണ് ഫീഡിങ് പോകുന്നത്?
ഇവർക്ക് ഫീഡിങ് കൊടുക്കുന്ന പറഞ്ഞാൽ ഞാൻ കുറുക്ക് ഉണ്ടാക്കും.
ആ
ഹെൽത്ത് മിക്സ്, കുട്ടികൾക്ക് കൊടുക്കുന്ന ഹെൽത്ത് മിക്സ്, പിന്നെ അതിൻ്റെ കൂടെ ചെറുപയർ ആഡ് ചെയ്യും, പിന്നെ മുത്താറി ആഡ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ
ഇത് മൂന്നും കൂടെ നൈസായിട്ട് പൊടിപ്പിച്ച് വെക്കും നമ്മൾ.
ശരി.
എന്നിട്ട് അത് നമ്മൾ കുറുക്കുണ്ടാക്കിയിട്ട് പാലും മുട്ടയും കൂടെ ചേർത്തിട്ട് കുറുക്കുണ്ടാക്കും.
ഓക്കെ,
കുറുക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് റോയൽ കാനി നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് അതും കൂടെ ആഡ് ചെയ്യും. പിന്നെ അതിനകത്ത് ചിക്കൻ നന്നായിട്ട് വേവിച്ചിട്ട് ചിക്കൻ വേവിച്ച വെള്ളവും ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ട് അത്ര നല്ല ഹെവി ഫുഡാണ്. നമ്മൾ ഒരു 6-7 നേരം നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നത്. ഓക്കെ,
ഇപ്പം 38 ഡേയ്സിൽ ഇപ്പം ഇവർ 6 കിലോ കഴിഞ്ഞിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുണ്ടല്ലേ?
6 കിലോ ഹെവിയാണ്, നല്ല ഹെവി പപ്പീസായിട്ട്.
ഓക്കെ, നല്ല Long Coat German അല്ലേ
നല്ല ഫുൾ ലോങ് കോട്ടാണ്. 45 ദിവസം ആകുമ്പോഴത്തേന് ഒരു 7.5 കിലോ ഉറപ്പായിട്ടും ആകും.
ആവുന്നല്ലേ? ഓക്കെ,
ഇപ്പം 38 ഡേയ്സായി. നമ്മുടെ കെന്നൽ ക്ലബിൻ്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. ഞാൻ 5 വർഷം ഒരു 4 വയസ്സായ കുഞ്ഞുങ്ങൾ ആദ്യത്തേത് നമ്മുടെ ആദ്യത്തെ മെയിൻ ആദ്യത്തെ ഫീമെയിലിനും മെയിലിനും 5 വയസ്സായിട്ടുണ്ട്. അപ്പോൾ അവരുടെ കുട്ടികൾ കൊടുത്തിട്ടുണ്ട്, പുറത്തൊക്കെ കൊടുത്തേക്കുന്നത് അവർ ഇപ്പോഴും വിളിക്കുന്നവരുണ്ട്. നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഫീഡിങ്ങിന് കാര്യങ്ങൾ എന്തെങ്കിലും അസുഖം വന്നാൽ വാക്സിനേഷൻ എല്ലാത്തിൻ്റെയും സപ്പോർട്ട് നമ്മൾ എത്ര വർഷമായാലും കണ്ടിന്യൂ ചെയ്യും. നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഞാൻ അങ്ങോട്ടും വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ശരിക്കും ഒരു ബിസിനസ് പോലല്ല, നമ്മൾ പെറ്റായിട്ട് വളർത്തുന്നതാണ്. ഇവരെ നമ്മൾ കുഞ്ഞുങ്ങളെ മക്കളെ പോലെ വളർത്തുന്നു. വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്കൊരു സങ്കടമാണ്, എല്ലാവരും കരയലും ഉണ്ട് ഇവിടെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ.
ഓ ശരി.
കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്ന വീടാണ്.
ഓക്കെ
പെട്ടെന്ന് ഇവരെല്ലാവരും പോയി കഴിയുമ്പോഴത്തേനും വീട് അങ്ങ് ഉറങ്ങിപ്പോയ പോലെ ആവും.
ഓക്കെ,
നമുക്ക് അത്ര സ്നേഹിച്ച് വളർത്തും. നമ്മൾ ഒരു മിനിറ്റ് പോലും ഇല്ലാണ്ട് ഇവരുടെ കൂടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കൂട്ടിലിട്ട് വളർത്താറില്ല. ഈ ലോണിനകത്തൂടെ ഓടി ചാടി വളർന്നിട്ട് ഉറങ്ങുന്ന സമയം മാത്രം അവർ തന്നെ ഓടിപ്പോയി കൂട്ടി കയറും. പിന്നെ ടോയ്ലറ്റിൻ്റെ ട്രെയിനിങ് എല്ലാം ഡണ്ണാണ്. കൂട്ടിൽ അവർ ടോയ്ലറ്റ് ചെയ്യത്തില്ല, നമ്മൾ പുറത്തിറക്കും. ടോയ്ലറ്റ് ചെയ്യേണ്ട സമയത്ത് അവർ ഒച്ച വെക്കും, അന്നേരം നമ്മൾ പുറത്തിറക്കി വിടും, അന്നേരം പറമ്പിൽ കൊണ്ടുപോകും. അതെല്ലാ തവണ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ അങ്ങനെ ടോയ്ലറ്റ് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ?
ഫാദറും മദറും കുറച്ച് നല്ല അഗ്രസീവാണ്. കുഞ്ഞുങ്ങളും കൊണ്ടുപോയ എല്ലാവരും നല്ല കുരയ്ക്കാനും നല്ല ഗാർഡിങ്ങിനും ആക്റ്റീവ് കുഞ്ഞുങ്ങളാണ്.
ഓക്കെ ഏട്ടാ, ചേട്ടാ.
അല്ല, ഇത് അപ്പം കുഞ്ഞുങ്ങളുടെ ഫീഡ്ബാക്ക് നമുക്ക് തരാറുണ്ട്. നമ്മുടെ അടുത്ത് തന്നെ ഡീറ്റെയിൽ എല്ലാം ഉണ്ട്.
ഓക്കെ
മുമ്പിലത്തെ ലിറ്റർ ആയിരുന്നു നമ്മൾ പിന്നെ അങ്ങനെ കണ്ടിന്യൂ നമ്മൾ ലിറ്റർ എടുക്കാറുമില്ല.
ഓക്കെ,
അങ്ങനെ ഇടയ്ക്ക് ഒരു വർഷം 1.5 വർഷം കൂടുമ്പോൾ, ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തതിന് 1.25 വയസ്സായി. ഇതിന് മുമ്പ് ലിറ്ററായ പപ്പീസ്.
ഓ ശരി.
പിന്നെ മറ്റേ ഫീമെയിൽ കഴിഞ്ഞ ഇടയ്ക്ക് ലിറ്റർ ആയതായിരുന്നു, അതിന് 7 കുഞ്ഞുണ്ടായിരുന്നു.
ആൻഡ്രോ ചേട്ടാ, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമ്മുടെ ലൊക്കേഷൻ കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരത്തിനടുത്ത് ചെമ്പന്തൊട്ടി എന്ന് പറയും.
ഓക്കെ, അപ്പോൾ പപ്പീസിന് വേണ്ടവർ ഇവിടെ വരണോ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ?
പപ്പീസിനെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ കണ്ണൂർ ജില്ലയിൽ അടുത്തുള്ളവർ വന്നിട്ട് നേരിട്ട് ഫാദറിനെയും മദറിനെയും കണ്ടിട്ട് താല്പര്യപ്പെട്ടിട്ട് എടുക്കുന്നതാണ് ഉചിതം. കാരണം ഞാൻ എൻ്റെ എല്ലാ ഡോഗും ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരാൾ മാത്രമേ എൻ്റെ ഇവിടെ ലിറ്റർ ആയതുള്ളൂ, ഇപ്പം പ്രസവിച്ച ഫീമെയിൽ. ബാക്കി എല്ലാം ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മൾ നേരിട്ട് അവിടെ പോയി കണ്ട് ഫാദറിനെ മദറിനെ കണ്ടിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ എല്ലാം നല്ല ഡോഗുമാണ്, നല്ല ലൈനേജുമാണ്. എല്ലാം ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ഡോഗുകളാണ് നമ്മുടെ. germanshepherd വളർത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ചെയ്യുന്നതാണെങ്കിൽ ഞാൻ ഇവരെ ഒരു കൂട്ടിലിട്ടിട്ട് വളർത്താറില്ല. കൂടുതലും അഴിച്ചു വിട്ടിട്ട്. ഇപ്പം എനിക്കിവിടെ കോമ്പൗണ്ട് വാളും മതിലും ഗേറ്റും ഒക്കെ ഉള്ളതുകൊണ്ട്, പക്ഷേ ഇല്ലാണ്ട് തന്നെ ഇവരെ നമ്മൾ മതിലില്ലാണ്ട് തന്നെ വളർത്തി കഴിഞ്ഞാൽ ഇവർ ഗേറ്റിൻ്റെ റൂട്ടിലോട്ട് പോവുകയില്ല, ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്കിവിടെ ഗേറ്റും മതിലും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഫുൾ ടൈം അഴിച്ചു വിട്ടിട്ടാണ് വളർത്തുന്നത്. ഇടയ്ക്ക് മാത്രം ആരെങ്കിലും പുറത്തുനിന്ന് വരുമ്പോൾ മാത്രമേ ഇവരെ കൂട്ടി കയറ്റുള്ളൂ, അഗ്രസീവ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഒരു വർക്കിംഗ് ലൈൻ ഡോഗാണ്. അപ്പോൾ അതിനായ അവർക്ക് എനർജി കിട്ടണം. ഇപ്പം ഞങ്ങളിപ്പോൾ 2-3 നേരം ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ മുട്ട, കുറച്ച് പാല് അങ്ങനെ കൊടുക്കും. പിന്നെ ഡോഗ് ഫുഡ് കൊടുക്കും. വൈകുന്നേരം ഞങ്ങൾ ചിക്കനും ചോറും കൂടെ കൊടുക്കും, അല്ലെങ്കിൽ ബീഫും ചോറും കൂടെ കൊടുക്കും. അങ്ങനെ ഫീഡ് ചെയ്ത് അപ്പോൾ അത്രയും കലോറി അവർക്ക് ശരീരത്തിൽ കയറുമ്പം അതിൻ്റെ ഔട്ട്പുട്ടും അവർക്ക് കിട്ടണം. അപ്പോൾ അതിനുള്ള എനർജി നമ്മൾ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചു വിട്ടിട്ട് വളർത്തുന്നു. അങ്ങനെ കൂടുതലും അഴിച്ചു വിട്ടിട്ട് തന്നെ വളർത്തണം. പിന്നെ നമ്മൾ മാക്സിമം ടൈം ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, എന്നാലേ നമ്മളോട് ഇവരുടെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇപ്പം എന്നെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ല. ഒരു ദിവസത്തിന് കണ്ടിട്ടില്ലെങ്കിൽ ഇവർ ചിലപ്പോൾ ഭക്ഷണം കഴിക്കൂല. ഞാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കെട്ടിപ്പിടിച്ചിട്ട് കരച്ചില മേളം, പിന്നെ ഞാൻ കൊടുത്തു കഴിയുമ്പോഴേ ഫുഡ് കഴിക്കുള്ളൂ. ഞാൻ ഇല്ലെങ്കിൽ വൈഫ് ഫുഡ് കൊടുക്കും, പക്ഷേ ഒരാൾ മാത്രം ഭയങ്കര ഇതാണ്. ഞാനില്ലെങ്കിൽ ചിലപ്പോൾ അവൾ ഭയങ്കര മൂടിയായിരിക്കും.
ഓക്കെ.
വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര സ്നേഹമായിരിക്കും. നമുക്കും അതുപോലെ തന്നെയാണ്, ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റത്തില്ല. മക്കളെ പോലെ വളർത്തുന്നു, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഇതിനകത്തൊരു സപ്പോർട്ടീവാണ്. ഇപ്പം ഞാനില്ലെങ്കിൽ വൈഫ് നോക്കിക്കോളും. പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ പിള്ളേർ വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് വീട്ടിൽ തന്നെ വന്നിരുന്നിട്ട് ജോലിയും ചെയ്ത് ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഇപ്പോഴാണെങ്കിലും നമ്മൾ ഫുൾ ടൈം ഇവരെ ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഞാൻ വീട്ടിനകത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ കൂടെ കിടത്തിയിട്ടാണ് ഉറക്കുന്നത്. അങ്ങനെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ വളർത്തുന്നതാണ്. ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ബ്രീഡും germanshepherd തന്നെയാണ്.